എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഏറ്റവും രസകരമായൊരു ചോദ്യം, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഉത്തരം, നിരവധി ആൾക്കാർക്കുണ്ടാകുന്ന സംശയം, അതാണ് ഇന്നത്തെ ചെറിയ ഒരു വീഡിയോയിലൂടെ ഞാൻ മുന്നോട്ട് കൊണ്ടുവരുന്നത്. എന്താണെന്നറിയോ, പലരും പല വേദികളിൽ, കാരണം പ്രഭാഷണം നടത്താൻ വേണ്ടി പല ക്ഷേത്രങ്ങളിലും പോകുന്ന സമയത്ത് അവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ നമ്മളില്ലാന്നിരിക്കട്ടെ, നമ്മൾ എവിടെയെങ്കിലും തൊട്ടടുത്ത വീട്ടിലോ അല്ലെങ്കിൽ വേറെ കല്യാണത്തിനോ മറ്റെവിടെയെങ്കിലും പോയി, ആ അവസരത്തിൽ വീട്ടിൽ നിലവിളക്ക് കൊളുത്തണമെന്നുണ്ടോ? എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തണോ? ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോയാൽ ദോഷമുണ്ടോ? നമ്മൾ വീട്ടിലില്ലാത്ത കാരണത്താൽ നിലവിളക്ക് കൊളുത്താൻ പറ്റാതിരുന്നാൽ ദോഷമുണ്ടോ എന്നാണ് ചോദ്യം. കാരണം നമ്മൾ നിത്യവും കാണുന്നതാ, ചില ആൾക്കാർ സന്ധ്യയാകുമ്പോൾ വീട്ടിലേക്ക്, അയ്യോ എനിക്ക് ഞാൻ പെട്ടെന്ന് വിളക്ക് കൊളുത്തിയിട്ട് വേഗം വരാം, അവരൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, സന്ധ്യ ആയില്ലേ വിളക്ക് കൊളുത്തേണ്ട സമയം, ഞാൻ വേഗം പോയി വിളക്ക് വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഓടുന്ന ആൾക്കാരുണ്ട്. സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കൊളുത്താൻ ആളില്ല, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഏതെങ്കിലും തരത്തിൽ വീട്ടിലില്ലാതെ വേറെ എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ ഈ വിളക്ക് കൊളുത്തിയില്ലല്ലോ എന്നുള്ള ടെൻഷൻ കൊണ്ട് മാനസിക പ്രശ്നമുണ്ടാകുന്ന ആൾക്കാരുണ്ട്. ഇത് ഒരാൾ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ അവരൊരു വീഡിയോ കണ്ടു എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ കണ്ട സമയത്ത് അവർ കുറച്ച് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഒരു ദിവസം വിളക്ക് കൊളുത്തിയില്ല എങ്കിൽ തൊട്ടടുത്ത ദിവസം നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ക്ഷമാപണം നടത്തി, ആ ക്ഷമാപണം ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എഴുതിയിട്ടുണ്ട്, കരചരണകൃതം വാ കായജം കർമ്മജം വാ എന്നുള്ളതിൻ്റെ ആ മന്ത്രമൊക്കെ അവിടെ എഴുതിയിട്ട് പറയാം, ഇതാ ഇത് നിങ്ങൾ 3 തവണ ചൊല്ലണം, എന്നിട്ട് മാത്രമേ അതിന് പ്രായശ്ചിത്തം ചെയ്തിട്ട് നിങ്ങൾ പിന്നെ വിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്നൊക്കെ. എന്ന് വെച്ചാൽ വിളക്ക് കൊളുത്തുന്ന ആ കാര്യം അല്ലെങ്കിൽ ആ ചെയ്യുന്നത് ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിക്കഴിഞ്ഞാൽ അത് മഹാപാപമാണ് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് പലരും പഠിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. വിളക്ക് കൊളുത്തുന്നത് ആർക്ക് വേണ്ടിയാണ്? വിളക്ക് കൊളുത്തുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഉത്തരായി, ദൈവത്തിന് വേണ്ടിയിട്ടല്ല. എന്തുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടിയിട്ടല്ല പറയുന്നത്? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ചിന്തിക്കൂലേ? കാരണം ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിന്റെ മുന്നിൽ ഒരു വിളക്കുണ്ട്, കെടാതെ കത്തുന്ന ഒരു വിളക്കുണ്ട്, അതാണ് സാക്ഷാൽ സൂര്യൻ.
ആ സൂര്യൻ എപ്പോഴും ഭഗവാന്റെ മുന്നിലുണ്ട്. പിന്നെ നമ്മൾക്ക് ഈ ചെറിയ ഒരു ദീപത്തിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ സ്ഥലത്തും നിറഞ്ഞിരിക്കുന്ന ഭഗവാനാ. ആ ഭഗവാന് സൂര്യനാണ് നിലവിളക്കായിട്ട് ശോഭിക്കുന്നത്. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തുന്നത് എന്താണ്? അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ സന്ധ്യാസമയത്ത് വീട്ടിലുണ്ടാകുമ്പോൾ എല്ലാ സയന്റിസ്റ്റുകളും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സന്ധ്യാസമയത്താണ് ഏറ്റവും കൂടുതൽ മാലിന്യവും അണുക്കളും അന്തരീക്ഷത്തിലുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. എല്ലാ സയന്റിസ്റ്റുകളും പറയുന്നതാണ്. നിരവധി പരീക്ഷണങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇവരൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളത്. സന്ധ്യാസമയത്ത് ഏറ്റവും കൂടുതൽ അണുപ്രസരമുണ്ടാകുന്നത്, മാലിന്യമുണ്ടാകുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ നിലവിളക്കിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ അന്തരീക്ഷം അശുദ്ധമായി കിടക്കുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ അകത്തുള്ള ആ മാലിന്യവും ആ അണുക്കളെയും നശിപ്പിക്കാൻ വേണ്ടി, കാരണം വീടിന്റെ ഉള്ളിൽ അങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. ഈ നിലവിളക്കിൽ കൃത്യമായിട്ട് പശുവിൻ നെയ്യോ എള്ളെണ്ണയോ ഒഴിച്ച് നമ്മൾ കോട്ടം തിരിയിട്ട് കത്തിക്കുന്ന സമയത്ത് അവിടെ ചുറ്റുവട്ടം മുഴുവൻ തന്നെ എന്തുണ്ടാകും? ആ അണുക്കളെ നശിപ്പിക്കുന്ന തരത്തിലൊരു രാസപ്രവർത്തനം നടക്കുന്നു ഈ വിളക്കിലൂടെ. അതുകൊണ്ടാണ് ചുറ്റുവട്ടത്തിൽ അണുക്കളെയൊക്കെ നശിപ്പിക്കും. ആ അവസരത്തിൽ വീട്ടിൽ നമ്മളുണ്ടെങ്കിൽ ഒന്ന് ഉമ്മറത്തും ഒന്ന് വീടിന്റെ അകത്തും നമ്മൾ കത്തിച്ചു വെക്കും. കാരണം ഒന്ന് വീടിന്റെ അകത്തുള്ള അണുക്കളും നശിക്കണം, വെളിയിൽ നിന്നും അകത്തേക്ക് വരുന്നതിനെ തടയുകയും വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ അത് കത്തിക്കുന്നത് ആ വീട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആ വീട്ടിലുള്ള സമയത്ത് അവർക്ക് ദോഷമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടിലില്ലാത്ത നമ്മൾ എന്തിനു വേണ്ടിയാണ് ഓടി വന്നിട്ട് നിലവിളക്ക് കൊളുത്തുന്നത്? അത് കത്തിച്ചു കൊടുത്താൽ വീണ്ടും പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സന്ധ്യ അടങ്ങുന്നതോട് കൂടിയിട്ട് സന്ധ്യ കഴിഞ്ഞ് പിന്നെ രാത്രി ആകുന്നതോട് കൂടിയിട്ട് ഈ പൊടി പടലങ്ങളും അണുക്കളും മാലിന്യങ്ങളെല്ലാം തന്നെ ഭൂമിയിലേക്ക് താഴത്തേക്ക് വരും. ഇതിങ്ങനെ നമ്മുടെ ആ ഹൈറ്റിൽ അന്തരീക്ഷത്തിൽ നിറഞ്ഞു കിടക്കുന്ന സമയമാണ് സന്ധ്യാസമയം, ഗോധൂളി മുഹൂർത്തം എന്ന് പറയുന്നത്. ആ സമയത്താണ് വിളക്ക് കൊളുത്തേണ്ടത്. എന്ന് വെച്ചാൽ അസ്തമയത്തിന് 48 മിനിറ്റ് മുമ്പുള്ള സമയത്തിനെയാണ് ഈ ഗോധൂളി മുഹൂർത്തം എന്ന് പറയുക. ആ സമയത്താണ് നമ്മൾ നിലവിളക്ക് കൊളുത്താൻ വേണ്ടി തയ്യാറാവുന്നത്. അപ്പൊ ഈ നിലവിളക്ക് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ കത്തിക്കേണ്ടതുള്ളൂ. നമ്മൾക്ക് കൊട വേണോ? കൊട വേണം. കൊട എപ്പോഴാ വേണ്ടത്? മഴ പെയ്യുമ്പോഴാണ്. അതല്ലെങ്കിൽ നല്ല ശക്തമായ വെയിലും നമുക്ക് കൊള്ളാൻ പറ്റാത്ത സമയത്താണ് വേണ്ടത്. എന്നുവെച്ചാൽ നമ്മൾക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് അവിടെ ഉപയോഗിക്കാനാണ്. അപ്പോൾ എല്ലാ ദിവസവും കുട തുറന്ന് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ മാത്രം.
അതുപോലെയാണ് വീട്ടിൽ നമ്മൾ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് അവിടെ സമാധാനവും ശക്തമായ ആരോഗ്യവും ഉണ്ടാകാൻ വേണ്ടിയാണ് നിലവിളക്ക് കൊടുത്തത്. അവിടെ ശക്തമായ ആരോഗ്യമാണ് പരിപാലിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളില്ലാത്ത സമയത്ത് നമ്മൾ കത്തിക്കണല്ലോ എന്ന് വെച്ചിട്ട് ഓടിപ്പാഞ്ഞ് വരേണ്ട ആവശ്യമില്ല. എന്നാൽ നിത്യേന വിളക്ക് കൊളുത്തുമ്പോൾ ആ വീട്ടിൽ ആ സന്ധ്യാസമയത്തുള്ള എല്ലാ ഇതിനും ക്ലീൻ ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളവിടെ താമസിക്കുന്നില്ലെങ്കിൽ വേണ്ട, നമ്മളവിടെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആ സമയത്ത് നമ്മൾ ഈ വിളക്ക് കൊളുത്തി ആ വിളക്കിൻ്റെ അടുത്തിരുന്ന് ജപിക്കണം. വെറുതെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വീടിൻ്റെ അന്തരീക്ഷത്തിൽ ഗുണമുണ്ടാകും. പക്ഷെ അത് കൃത്യമായിട്ട് ആ പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് എത്തണമെങ്കിൽ ആ വിളക്കിൻ്റെ അരികിൽ ഇരിക്കുകയാണ് വേണ്ടത്. പലരും പല സമയത്തും ഈ വിളക്ക് കൊളുത്തി വെച്ചിട്ട് വീണ്ടും പോകും, എന്നിട്ട് രാത്രി വന്നിട്ട് വീണ്ടും അണയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ഈ സന്ധ്യാസമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെ എവിടെയെങ്കിലും വിളക്കുണ്ടെങ്കിൽ ആ വിളക്കിൻ്റെ അരികിൽ കുറച്ച് സമയം വന്ന് നിൽക്കുക, അല്ലെങ്കിൽ അവിടെ ഇരിക്കുക. ക്ഷേത്രത്തിലാവട്ടെ, അടുത്ത വീട്ടിലാവട്ടെ, ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്താവട്ടെ, പൊതുസ്ഥലത്തായാലും നിലവിളക്കുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയിരിക്കുന്നത് നമ്മൾക്ക് രോഗങ്ങൾ തടയാൻ ഏറ്റവും ഉത്തമമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വിളക്കിൻ്റെ രാസപ്രവർത്തനത്തിലൂടെ അങ്ങനെ ഒരു ഘടകം പുറത്തേക്ക് വന്ന് ചുറ്റുമുള്ള അന്തരീക്ഷത്തെ ശുദ്ധമാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നിലവിളക്ക് കൊളുത്താം. വീട്ടിലില്ല എന്ന് കരുതി നമ്മൾ വിളക്ക് കൊളുത്തിയില്ല എന്ന് കരുതി പിറ്റേ ദിവസം പ്രായശ്ചിത്തവും അതുപോലെ മന്ത്രങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മളെ പറഞ്ഞ് വഴിതെറ്റിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ പറയുന്ന കാര്യം, ഞാൻ പറയുന്ന കാര്യം നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. ഇല്ലെങ്കിൽ തള്ളിക്കളയണം. നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം നിങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയാം, നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിൽ ഭക്ഷണം വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാകുമ്പോൾ ഭക്ഷണം വെക്കണ്ടു. അല്ലാതെ വെറുതെ അവിടെ വെള്ളം ചൂടാക്കി വെക്കുക, വെറുതെ അവിടെ കാപ്പി ഉണ്ടാക്കുക, വെറുതെ അവിടെ ചോറുണ്ടാക്കുക, ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുള്ള സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ നിലവിളക്ക്, നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളുള്ള സമയത്ത് അത് കൃത്യമായി പരിപാലിച്ചാൽ നിങ്ങൾക്ക് നല്ല ഒരു ആരോഗ്യമുണ്ടാകും, നല്ലൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ടോ മറ്റു കാര്യങ്ങളോ സംസാരിക്കാനോ മറ്റുണ്ടെങ്കിൽ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് താഴെ. അവിടെ പോയി തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിങ്ക് കാണാം. അതിൽ തൊട്ട് കൊടുത്താൽ നേരെ എൻ്റെ ഗ്രൂപ്പിൽ വരാം, അവിടെ നിങ്ങൾക്ക് സംസാരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.